സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുതലുള്ള തനതു മാസത്തിലെ പെൻഷൻ തുകയും കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയുടെ വിതരണോ നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്ന് മാത്രം അനർഹരെന്ന് കണ്ടെത്തിയ പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകളെ പുറത്താക്കുകയും അതോടൊപ്പം തന്നെ പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയ മറ്റു അനധികൃത പെൻഷൻ ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും ചെയ്യുന്നതിന് ബജറ്റിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച തദ്ദേശീയ തലത്തിലെ വാർഡടിസ്ഥാനത്തിലുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ ഗുണഭോക്താവിന്റെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ പട്ടിക തയ്യാറാക്കുമ്പോൾ അനർഹരെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രമായി പെൻഷൻ വിതരണം ചുരുക്കുകയും ചെയ്യും സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ പരിശോധനയിൽ വിവിധ ജില്ലകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കം പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയിട്ടുണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ കണ്ടെത്തി പുറത്താക്കും ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മാർച്ച് മാസത്തിലെ പെൻഷൻ തുക വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കുടിശ്ശിക തുക പുതിയ സാമ്പത്തിക വർഷം മുതൽ തനത് മാസത്തിലെ തുകയോടൊപ്പം മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി തനതു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക